യു എ ഇയിൽ residence visa, Emirates I D എന്നിവയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് പരമാവധി ഇരുപതിനായിരം ദിർഹം വരെ പിഴ ലഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. Federal Authority for Identity, Citizenship, Customs and Port അതോറിറ്റിയുടേതാണ് മുന്നറിയിപ്പ്. പതിനാലിന നിയമലംഘനങ്ങൾക്ക് ദിവസേന ഇരുപത് ദിർഹം മുതൽ ഇരുപതിനായിരം ദിർഹം വരെ പിഴ ചുമത്തും. വിസയടക്കമുള്ള രേഖകൾ യഥാസമയം പുതുക്കാത്തവർക്കാണ് പിഴ. ദുബൈയിൽ താപനില ഉയർന്നതോടെ രാത്രിയിൽ ബീച്ചുകളിലെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രിയും കടന്നതോടെയാണ് ബീച്ചിൽ നീന്താനായി ആളുകൾ കൂടുതലായി എത്തുന്നത്. മൂവായിരത്തി എണ്ണൂറ് മീറ്റർ ബീച്ച് നീന്തലിനായി തുറന്നുകൊടുക്കുമെന്ന് ദുബൈ മുനിസിപ്പാലിറ്റി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അബുദാബിയിൽ അനധികൃത ടാക്സികൾക്കെതിരെ നിയമ നടപടി വരുന്നു. വിമാനത്താവളം, ബസ് സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, തിരക്കേറിയ നഗരങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് അനധികൃത ടാക്സികൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് പോലീസ് നടപടി കർശനമാക്കിയത്. പിടിക്കപ്പെടുന്നവർക്ക് വൻതുക പിഴയടക്കേണ്ടി വരുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. ദുബൈയിൽ ആറായിരത്തി ഇരുപത്തിയഞ്ച് സൈനികർക്ക് സ്ഥാനക്കയറ്റം നൽകി ദുബൈ ഭരണാധികാരിയും യു എ ഇ വൈസ് പ്രസിഡന്റുമായ Sheikh Mohammed bin Rashid Al Maktoum. Dubai police, സുരക്ഷാ സേന, General Directorate of Residency and Foreign Affairs, General Directorate of Civil Defence എന്നിവരും സ്ഥാനക്കയറ്റം ലഭിച്ചവരിൽ ഉൾപ്പെടുന്നു. ആഗോള സ്മാർട്ട് സിറ്റികളുടെ നിരയിലേക്ക് സൗദിയിലെ അൽ ഖോബാർ നഗരം. അന്താരാഷ്ട്ര ഏജൻസിയായ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്കിങ്ങിലാണ് അൽഗോബാറിനെ സ്മാർട്ട് സിറ്റിയായി അംഗീകരിച്ചത്. ലോകമെമ്പാടുമുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് നഗരങ്ങളിൽ അൽഗോബാർ തൊണ്ണൂറ്റിയൊമ്പതാം സ്ഥാനത്തെത്തിയതായി ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രഖ്യാപിച്ചു. യുവപ്രതിഭകളെ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി ചെസ് ആരംഭിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ചെസ് ക്ലബായ Sharjah Cultural Chess Club U A E chess ഫെഡറേഷനുമായി സഹകരിച്ച് ചെസ് സ്കൂളുകളിൽ വ്യാപിപ്പിക്കും. റാസൽ ഖൈമയിലെ അമേരിക്കൻ യൂണിവേഴ്സിറ്റി ലോക റാങ്കിങ്ങിൽ മുൻപന്തിയിലെത്തി. ക്യു എസ് വേൾഡ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റാങ്കിങ്ങിൽ മികച്ച ആദ്യ അഞ്ഞൂറ് യൂണിവേഴ്സിറ്റികളിൽ റാസൽ ഖൈമയിലെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയും ഉൾപ്പെട്ടു. നാനൂറ്റി എൺപത്തി അഞ്ചാമത് സ്ഥാനത്താണ് യൂണിവേഴ്സിറ്റി എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒ പി ബ്ലോക്കിൽ രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കാണ് ആരോഗ്യമന്ത്രിയുടെ നിർദ്ദേശം. കേടായ ലിഫ്റ്റിനുള്ളിൽ ഒന്നര ദിവസമാണ് രോഗി കുടുങ്ങിക്കിടന്നത്. ലിഫ്റ്റ് പകുതി വെച്ച് നിന്നുപോയിട്ടും ആരെങ്കിലും കുടുങ്ങിയോ എന്ന് പോലും അധികൃതർ പരിശോധിച്ചില്ലെന്നും ലിഫ്റ്റിൽ കുടുങ്ങിയ രവീന്ദ്രൻ നായരുടെ കുടുംബം പരാതിപ്പെട്ടു.